ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പം അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ അമ്മേൻ്റെ പഴയ പഴയ ചിട്ടകളും ശീലങ്ങളും പഴയ കാലത്തെ ഓർമ്മകളൊക്കെ നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മളത് വീഡിയോ ആയിട്ട് പറയുന്നുണ്ട്, അത് പറയലുണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അതല്ല ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്നിപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു സമയത്ത് ഉള്ള ചിട്ടകൾ കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളത് അതാണ്. അത് നമ്മൾ കാണിക്കല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ നമുക്ക് അമ്മേനോട് നേരിട്ട് തന്നെ ചോദിച്ച് ആ വിവരങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത് എങ്ങനെ വെച്ചാൽ, നമ്മളിപ്പോൾ രാവിലെ ഇപ്പോൾ എണീക്കുന്ന സമയം നമ്മൾക്ക് രാത്രി വരെയുള്ള ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. അതിൽ ഉള്ള ശീലങ്ങളും ചിട്ടകളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോദിക്കാനുള്ളത് അമ്മേനോട് രാവിലത്തെ ആ എണീക്കുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അത് മുതൽക്ക് തുടങ്ങാം. അപ്പം നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം.
രാവിലെ ഞാൻ 5:30 മണിക്ക് എണീക്കും. പിന്നെ ഞാൻ 5:30 മണിക്ക് എൻ്റെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ കുളിക്കും.
പണ്ട് പിന്നെ 5:30-ക്കല്ലേ എണീറ്റിന്ന്?
ആ പണ്ട് 5 മണിക്ക്.
5 മണിക്ക്
അപ്പം ഞാൻ 5:30-ക്കാണ് എണീക്കൽ. എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ അടുക്കളയത്തെ പണി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കുളിക്കും. എണ്ണയൊക്കെ തേച്ച് വെള്ളം ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ കുളിക്കുക. ആ thriphalaadhi velichenna യാണ് തേക്കൽ. ഞാൻ വെള്ളമൊക്കെ ചൂടാക്കി കുളിച്ച്
സ്ഥിരമായിട്ട് എണ്ണ തേക്കല്ലേ?
ആ ആ
എണ്ണയ്ക്ക് മാറ്റില്ല, സ്ഥിരമായിട്ടില്ലേ, കാലങ്ങളായിട്ട് തന്നെ തേക്കും.
ആ കാലങ്ങളായിട്ട്. ആ ആ പണ്ട് നീരാത്തതാണ് തേച്ചിരുന്നത്. ഇപ്പം എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ വൈദ്യശാലയിലെ വെളിച്ചെണ്ണ തേക്കൽ thriphalaadhi. ഞാൻ തേക്കണ സോപ്പ് മെഡിമിക്സാണ് ഞാൻ തേക്കുക, വേറൊരു സോപ്പും ഞാൻ തേക്കില്ല. എനിക്ക് മെഡിമിക്സാണ് ഇഷ്ടം. ആ കുളി കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് കത്തിക്കും. എന്നിട്ട് എൻ്റെ വായനയൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ ഞാൻ പുറത്തേക്ക് വരുള്ളൂ. 7 മണിക്ക് ചായ കുടിക്കും. എനിക്ക് ഇഷ്ടം ഇഡ്ഡലി ദോശയാണ്. ആ അതിലേക്ക് ചട്ടിനി ഉണ്ടാക്കും.
അതാണ് ഇഷ്ടം കൂടുതൽ അല്ലേ?
ആ അതാണ് എനിക്കിഷ്ടം.
ചട്നിയാണ് കൂടുതൽ ഇഷ്ടം.
ആ ആ ആ നാളികേരം അരച്ച് പച്ചമുളകൊക്കെ കൂട്ടി നല്ലോണം അരച്ച ചട്ടിനിയാണ് ഇഷ്ടം. പണ്ടൊക്കെ അമ്മീമ്മലായിരുന്നു അരച്ചിരുന്നത്, ഇപ്പം പിന്നെ മിക്സിയിലല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കുള്ള കൂട്ടാൻ പണി. ഏറുമ്പോൾ പച്ചക്കറിയാണ് വെക്കൽ. ഇടയ്ക്കൊക്കെ മീൻ വാങ്ങലുള്ളൂ. ചിലപ്പോഴൊക്കെ ഇറച്ചിയും മേടിക്കും, ചിലപ്പോൾ മുരിങ്ങേൻ്റെ ഇല വയ്ക്കും. പീടിയെന്നാ വാങ്ങണല്ലോ. അപ്പോൾ പണ്ടൊക്കെ പറമ്പിൽ നിന്ന് എടുക്കാണ്ട് ഇപ്പോൾ പീടിയേന്ന് തന്നെ വാങ്ങണം. ചൂടാവുകൊണ്ട് ദാഹമല്ലേ, അപ്പം നാരങ്ങ കുടിക്കും കാര്യപ്പെട്ട് 10 മണിയാകുമ്പോൾ.
10 മണിയാകുമ്പോൾ.
എന്തെങ്കിലും ഉപ്പിട്ട കഞ്ഞീൻ്റെ വെള്ളം. 12 മണിക്ക് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം.
അത് പിന്നെ മാറ്റില്ലേ? 12 മണിക്ക് തന്നെ അല്ലേ?
അത് 12 മണിക്ക്.
12 മണിക്ക് മെയിൻ അല്ലേ? പണ്ടും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
ചോറും കൂട്ടാനും ഒരു ഉപ്പേരിയോ പപ്പടം നിർബന്ധമാണ്. മുളക് വറുത്തതൊക്കെ ഉണ്ടാവും. മീൻ മേടിക്കുമ്പോൾ കറിയും വെക്കും, വറുക്കുകയും ചെയ്യും.
വറക്കും ചെയ്യും അല്ലേ?
എനിക്ക് കറിയാണ് ഇഷ്ടം, വറുത്തിട്ടല്ല.
കറി ഇഷ്ടമല്ലേ?
ഇറച്ചിയാണെങ്കിൽ കോഴിക്കറിയേ കഴിക്കുള്ളൂ, വേറെയുള്ള ഇറച്ചിയൊന്നും ഞാൻ തിന്നില്ല. ഇടയ്ക്ക് ഒന്നാം ദിവസം ഒരു പായസമൊക്കെ വയ്ക്കും. ഉച്ചയ്ക്ക് ഞാൻ ചോറും ഉണ്ടാവും, ഒന്ന് കിടക്കും.
ഒരു മയക്കം പതിവുണ്ട് അല്ലേ?
ഒരു മയക്കം. പിന്നെ ഒരു 2 മണി വരെ അവിടെ കിടക്കും. 2 മണിക്കേ എണീക്കുള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കുള്ള വിളക്ക് തിരിയിടുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവും.
ആ
അത് ഞാൻ രാവിലെ തുളസിൻ്റെ പറിക്കുള്ളൂ, വൈകുന്നേരം ഞാൻ പറിക്കില്ല. അത് ഞാൻ കുളിച്ചിട്ടേ പറിക്കുള്ളൂ. ഉച്ചയ്ക്ക് ഞങ്ങൾ വല്ല ചായക്ക് അവല് കുഴച്ചതോ അട എന്തെങ്കിലും ഉണ്ടാക്കും. ആ സന്ധ്യയ്ക്ക് 6 മണിക്ക് വിളക്ക് കത്തിക്കും. കുറച്ച് നേരം നാമം ചൊല്ലും. പിന്നെ എനിക്ക് ഒരു 7 മണിയോട് കൂടി സീരിയൽ കാണും. അത് ഞാൻ 9 മണി വരെ കാണും. 9:30-ക്കാണ് TV പൂട്ടുക.
അത് നിർബന്ധം അല്ലേ?
അതൊക്കെ നിർബന്ധമാണ്. ഏകദേശം ഒരു 30 കൊല്ലത്തോളമായി സീരിയൽ കാണുന്നു. ദൂരദർശനമുള്ള കാലത്തെ കണ്ടു തുടങ്ങിയതാണ്. ഒരു 9:30-ക്കാണ് ഞാൻ കിടക്കുക. അപ്പം TV പൂട്ടുകയും ചെയ്യും.
അപ്പം അങ്ങനെയൊക്കെയാണ് അമ്മേൻ്റെ ചിട്ടകൾ. അതായത് ഏകദേശം ഇപ്പം അമ്മേൻ്റെ ഈ ഒരു പ്രായത്തിലും ചിട്ടകളൊന്നും മുടങ്ങാതെ ഇപ്പം ഇതുവരെയായിട്ട് നടത്തിൽ ഏറെക്കുറെ ഇപ്പം ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ചിട്ടകൾ കാര്യങ്ങളിലൊന്നും യാതൊരു മുടക്കോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളാണെങ്കിൽ ചിലപ്പോൾ അന്ന് 12 മണിക്ക് ഊണ് കഴിക്കാനുള്ളത് ചിലപ്പോൾ എന്തെങ്കിലും കാരണത്തിൽ വൈകിയാലും അന്ന് 12:30 ആവാം അല്ലെങ്കിൽ 1 മണിയാവാം, നമ്മളാ സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് പിന്നെ ചില അത്തരം കാര്യങ്ങളൊന്നുമില്ല. കൃത്യസമയത്ത്, അതായത് 12 മണി എന്ന് പറഞ്ഞാൽ 12 മണിക്ക് ഊണ് റെഡിയാണ്. പിന്നെ അങ്ങനെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ലല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോക്കൊക്കെ വേണ്ടി ഇടയ്ക്ക് ഹോട്ടലിൽ എപ്പോഴെങ്കിലും പോകുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് കഴിക്കുള്ളൂ. ബാക്കി മുഴുവൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയുള്ള ഭക്ഷണമാണ്. അപ്പം ചില വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ചിട്ടകൾക്കും കാര്യങ്ങൾക്കൊന്നും യാതൊരു ആ ചിട്ടകളൊന്നും പിഴയ്ക്കാനുള്ളൊരു സാഹചര്യമില്ല. ആ ചിട്ടകൾ കൃത്യമായിട്ട് തന്നെ പാലിച്ച് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അമ്മേൻ്റെ ജീവിത രീതികളും കാര്യങ്ങളും നമ്മളിപ്പോൾ കേട്ടുമല്ലോ. പൊതുവേ കുറച്ച് പ്രായമായ ആളുകളൊക്കെ എപ്പോഴും അത്യാവശ്യം നല്ല ചിട്ടയെ തന്നെ പോവും അവരുടെ ജീവിതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.